ഹലോ, ഇന്നൊരു പുതിയ വ്ളോഗാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് മുല്ലക്കൽ പോകാൻ പോവാണ്. ഇന്ന് ഭീമ ആൻഡ് ബ്രദേഴ്സ് ജ്വല്ല ഭീമ ജ്വല്ലറിയുടെ ചെറുപ്പാണിന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളഭം തൊഴാനായിട്ട് പോവാണ്. ഇത് ഓട്ടോയിലെല്ലാം കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടാസു, ആരു, അമ്മ, പിന്നെ ഞാനും. ഇത് എപ്പോഴും എല്ലാവരും ഇടുന്ന വീഡിയോ എല്ലാം വൈകിട്ടത്തെയാണ്. ഞാനിന്ന് കുറച്ചേ ഉള്ളൂ രാവിലത്തെ കളഭം തൊഴാൻ പോയതിൻ്റെ ആ ഒരു കുറച്ച് വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. കുറേ സ്റ്റോളുകൾ വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇത് ഇതാണ് ഇന്ന് ഇന്ന് അവരുടെ ഡെക്കറേഷനാണ് കേട്ടോ. ഭീമ ജ്വല്ലറിയുടെ ഡെക്കറേഷനാണ്. അടിപൊളി ഡെക്കറേഷനായിരുന്നു. നമ്മുടെ കുരുത്തോല വെച്ചിട്ടെല്ലാമാണ് ആ ഒരു മയിലിനെ എല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പിലൊരു ആർച്ച് പോലെ ഉണ്ട്, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. സൂപ്പറായിരുന്നേ. ഇത് നമ്മുടെ മുല്ലക്കൽ ഭഗവതിയുടെ സ്വന്തം മുല്ലക്കൽ ബാലകൃഷ്ണനാണ് അത് നിൽക്കുന്നത്. എല്ലാവരും കളഭം കഴിഞ്ഞ് നമ്മുടെ ആരതി തൊഴാനായിട്ട് നിൽക്കുവാണ്. പിന്നെ ഞങ്ങൾ പഴവീടാണ് കേട്ടോ പോയത്.
ഈ ഒരു പാട്ട് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വന്നത്. അതാണ് ഞാൻ ആ ഒരു വീഡിയോയും കൂടി ആഡ് ചെയ്തത്. ഞങ്ങൾ പഴവീടായിരുന്നു പോയത്. മുല്ലയ്ക്കൽ അമ്പലത്തിലെ കളഭം തൊഴു തൊഴുതിട്ട് ഞങ്ങൾ നേരെ പോയത് പഴവീടമ്മയുടെ കളഭം തൊഴാനാണ്. പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ടും പോയി. ഇതിപ്പോൾ വൈകുന്നേരമായി. ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ചുമ്മാ ഇറങ്ങിയതാണ്. രാവിലെ ഒന്നും എവിടെയും പോകാൻ പറ്റിയില്ല. രാവിലത്തെക്കാട്ടിലും ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ വൈകുന്നേരം ഇറങ്ങിയപ്പോൾ ഭയങ്കര ആൾക്കാരുമായിരുന്നു. ഇത് ആരുവിന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ ലൈറ്റ് കാണുന്നത് ഫുള്ള് കാർണിവലാണ്. ആ സൈഡിലോട്ടേ പോകാൻ പറ്റില്ല. ഞങ്ങൾ ഇറങ്ങിയത് തന്നെ ഭയങ്കരമായിട്ട് താമസിച്ചാണ്. കുറേ കമ്മലിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഒന്നും നിന്ന് നോക്കി മേടിക്കാനുള്ള ഒരു സമയമില്ല. ദേ ഇതെല്ലാം കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഇത് ഈ ഒരു സ്റ്റോളെന്ന് പറയുന്നത് യൂട്യൂബിൽ ഒരു യൂട്യൂബറാണ്, ദേവി പ്രസീത വ്ളോഗ്സ് എന്നാണ് കുട്ടിയുടെ പേര്. ഞാൻ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്റ്റോളും കൂടി ആഡ് ചെയ്തത്. എല്ലാവരും ആ ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. ചിലപ്പോൾ അറിയാമായിരിക്കും ചിലവർക്ക്. ഇത് പണ്ട് പണ്ട് കാലത്ത് യൂസ് ചെയ്ത, പണ്ടത്തെ ആൾക്കാർ നയൻറ്റീസ് കിഡ്സ് എല്ലാം യൂസ് ചെയ്ത മിഠായിയാണ്. അപ്പം നൊസ്റ്റാൾജിയ തോന്നിയിട്ട് ഞാനൊന്ന് എടുത്തതാണ്. സിഗരറ്റ് മിഠായി, പിന്നെ ജോക്കർ മിഠായി, പമ്പരം മിഠായി, അങ്ങനെ കുറച്ച് കുറേ ജീരക മിഠായി, നാരങ്ങ മിഠായി, പിന്നെ അന്നത്തെ പോലെ മാംഗോ ബൈറ്റ്സും കൂടി ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു വീഡിയോയും കൂടി എടുത്തത്. കുറേ സ്റ്റോൾ വന്നിട്ടുണ്ട്. ദേ ഇതെല്ലാം പെർഫ്യൂംസിൻ്റെ സ്റ്റോളാണ്. കുറേ ഡ്രസ്സ് ഇങ്ങനെ വാരി വലിച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ കുട്ടാസുവിന് ഞങ്ങൾ ആ ഒരു എന്താ പറയുക ആ ഒരു സാധനം വെച്ചെല്ലാം നോക്കിയായിരുന്നു. ദേ ഞങ്ങൾ പിന്നെ രാത്രിയായി തിരിച്ചു വരാൻ നേരത്ത് അങ്ങനെ ആൾ കുറവായിരുന്നു കേട്ടോ. ഇതിനകത്തിരുന്ന് ഭയങ്കര കൂവലാണ്, എല്ലാ ആൾക്കാരും കൂടി ഇരുന്ന് ചിരി വരുമായിരുന്നേ. പിന്നെ ഞങ്ങളവിടെ പോയിട്ട് നാരങ്ങ വെള്ളം കുടിച്ചു. കഴിക്കാനൊന്നുമില്ല. ആ ബജ്ജി കഴിച്ചായിരുന്നു കേട്ടോ. ബജ്ജി, പിന്നെ നമ്മുടെ കോളിഫ്ലവർ വറുത്തതില്ലേ അത്, പിന്നെ സോഡാ നാരങ്ങയും കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ പതുക്കെ അങ്ങോട്ട് ഇറങ്ങി. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ, വേറെ ഒന്നുമില്ല കാണാനായിട്ടും കാണിക്കാനായിട്ടും. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ അങ്ങനെ പറയുന്നത്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക. കുറേ പേര് വീഡിയോ കാണുന്നതുകൊണ്ട് ലൈക്കൊന്നുമില്ല. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടത്തുള്ളൂ. So tata, bye, see you.